അത് രാവിലെ തന്നെ എണീറ്റ് എന്തിനോ വേണ്ടി കുത്തിയിരിക്കുന്ന എന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേസ്. എന്തിനാ ഇത്ര നേരത്തെ എണീറ്റതെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തായാലും നേരത്തെ എണീറ്റ് പോയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ ആദ്യം വന്ന ബുക്ക് ഫുള്ള് നമ്മളോട് വരയ്ക്കണം എന്നാണ് അവൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ വിചാരിച്ചു അവൾക്ക് വേഗം അത് വരച്ച് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തേക്കാം, ഇനി അവൾക്കൊരു വിഷമം വേണ്ട അത്. അങ്ങനെ ഇപ്പം എന്താണെന്ന് അറിയില്ല, കുറച്ച് റൂം ഡെക്കോറോ അതുപോലെ തന്നെ എന്താ പറയുക വരയ്ക്കുന്ന കാര്യങ്ങളോടൊക്കെ ഞാൻ എനിക്കിപ്പോൾ ഒരു പിന്നെ ഒരു ക്രേസ് തോന്നുന്നുണ്ട്. ബട്ട് ഇപ്പോൾ വരച്ചാൽ എന്താ നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് എനിക്കറിയാൻ പാടില്ല ഗൈസ്, ഞാൻ മറന്നുപോയി. ഞാനാണെങ്കിൽ വല്ല പ്രൊഫഷണലായിട്ട് മാസ്കിംഗ് ടേപ്പൊക്കെ ഒട്ടിച്ചിട്ടാണ് അത് വരച്ചത്. പക്ഷേ ഇതൊരു നോട്ട് പാഡാണ്, അല്ലാണ്ട് ഐവറി സ്കെച്ച് ബുക്സ് ബുക്കൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ അത് ടോട്ടലി പാടില്ല. ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും പൊട്ടത്തിയായ നീയാണോ ഇപ്പോൾ ഇതൊക്കെ വരച്ച് കാണിക്കാൻ പോണത്. അല്ല, അങ്ങനെയല്ല ഗൈസ്, ഞാൻ കുറച്ചൊക്കെ വരയ്ക്കുമായിരുന്നു പണ്ട്, ഇപ്പം ഞാനെല്ലാം മറന്നു പോയതാണ്. കഴിവ് അങ്ങനെ മറന്ന് നഷ്ടപ്പെട്ടു പോയി എനിക്ക്. എന്തായാലും അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു പോട്ട് വരച്ച് നോക്കിയത്. ഇത് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയണല്ലേ, ഇത് വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. ആ അതെന്തായാലും ആവട്ടെ. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഇപ്പോൾ ഒന്ന് റൂം ഒന്ന് കുറച്ച് വൃത്തിയാക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം റൂം കാണുമ്പോൾ തന്നെ ഒരു നെഗറ്റിവിറ്റിയാണ്. അപ്പം എന്തായാലും അതും വഴിയെ ഞാൻ ഇടാനാണ് ട്രൈ ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് കൊറിയൻ പെണ്ണുങ്ങൾ ചെയ്യണ കുറച്ച് കാര്യങ്ങളൊക്കെ, ആ ചേച്ചിമാരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പം അത്രയുള്ളൂ, ടാറ്റ ബൈ.